ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൗരിയുടെ അമ്മ മാളു ഉറങ്ങിയോ എന്ന് നോക്കാൻ റൂമിലേക്ക് വരുമ്പോഴാണ് അവിടെ ഓറഞ്ചിന്റെ തൊലിയൊക്കെ ഇരിക്കുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഗൗരിയുടെ അമ്മ ഗോകുലിനെ വിളിച്ചിട്ട് ചോദിക്കും, നീ കുട്ടിക്ക് ഫ്രൂട്ട്സ് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തായിരുന്നോ? ഇല്ലല്ലോ അമ്മേ. പിന്നെ ഇതൊക്കെ എവിടെ നിന്നാണ്? അമ്മ കൊടുത്തത് തന്നെയായിരിക്കും. അപ്പോൾ ഗൗരിയുടെ അമ്മ പറയും, ഞാനൊന്നും കൊടുത്തിട്ടില്ല, സംശയം തോന്നിയത് കൊണ്ടല്ലേ നിന്നെ വിളിച്ചത്. അപ്പോൾ ഗോകുൽ ചോദിക്കും, നമ്മളറിയാതെ ഇനി ഇവിടെ ആരെങ്കിലും വന്നു കാണുമോ? മാളുവിനോട് തന്നെ ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് മാളുവിനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ചിട്ട് ചോദിക്കും, മോളെ കാണാൻ ഇവിടെ ആരെങ്കിലും വന്നിരുന്നോ? അപ്പം മാളു പറയും, ഇല്ല. പിന്നെ എവിടെ നിന്നാണ് ഈ ഫ്രൂട്ട്സ്? എനിക്കൊന്നും അറിയില്ല. സത്യം പറ, ആരാണ് മോളെ കാണാൻ വന്നത്? അറിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും കിടന്ന് ഉറങ്ങാണ് കേട്ടോ മാളു. അപ്പോൾ ഗൗരിയുടെ അമ്മ ഗോകുലിനോട് പറയും, ഇവിടെ ആരോ വന്നിട്ടുണ്ട്, അത് ഉറപ്പാണ്, നമ്മൾ സൂക്ഷിക്കണം. അപ്പോൾ ഗോകുൽ പറയും, അങ്ങനെ നമ്മളറിയാതെ ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വന്നു പോകുന്നുണ്ടെങ്കിൽ നമ്മളത് കണ്ടുപിടിച്ചിരിക്കും അമ്മേ, അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം ഗോകുലും ഗൗരിയുടെ അമ്മയും കൂടെ വക്കീലിനെ കണ്ട കാര്യങ്ങളെല്ലാം പറയാണ് കേട്ടോ. അപ്പോൾ വക്കീല് ചോദിക്കും, പുറത്തു നിന്ന് ആരോ വീട്ടിലേക്ക് വന്നു എന്ന് ഉറപ്പാണോ? അതെ, മാളുവിന് ആരോ വന്ന് ഭക്ഷണം കൊടുത്ത് പോകുന്നുണ്ട്. പക്ഷേ എത്ര ചോദിച്ചിട്ടും മാളു മാളുവിന് ഒന്നും അറിയി അറിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ വക്കീൽ പറയും, അങ്ങനെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിലേ അത് ഉറപ്പായിട്ടും ഗംഗയോ മഹിയോ തന്നെ ആയിരിക്കും. അത് തന്നെയാണ് ഞങ്ങൾക്കും തോന്നുന്നത്. പക്ഷേ അവരെപ്പോഴാ വരുന്നതെന്നോ പോകുന്നതെന്നോ അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ വക്കീൽ പറയും, ഇതൊരു നിസ്സാര കാര്യമാണ്, സത്യം പറഞ്ഞാൽ അവർ അനുകൂലമായി നമുക്കുണ്ടാക്കി തരുന്ന തെളിവ്. അപ്പോൾ ഗോകുൽ പറയും, എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ വക്കീൽ പറയും, മാളുവിന് നഷ്ടപ്പെട്ടത് ഗംഗയുടെ കയ്യിൽ നിന്നാണ്. ഗംഗ മാളുവിനെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതിന് തെളിവുണ്ട്, അതിനുശേഷം നടന്നതിനൊന്നും തെളിവില്ല. അപ്പോൾ എല്ലാം ഈസിയായിട്ട് ഗംഗയുടെ തലയിൽ കെട്ടിവെക്കാൻ സാധിക്കും. അന്ന് ഗുണ്ടകളെ ഉപയോഗിച്ച് മാളുവിനെ ഗംഗ അപായപ്പെടുത്താൻ ശ്രമിച്ചു, നടക്കാത്തത് കൊണ്ട് ഇപ്പൊ വീട്ടിലേക്ക് വരുന്നു എന്ന് വേണം തെളിയിക്കാൻ. അതെങ്ങനെ സാധിക്കും? അത് ഈസിയല്ലേ ഗോകുൽ, വീട്ടിലൊരു സി സി ടി വി സ്ഥാപിക്കുക. അവർ വീട്ടിൽ വന്നാൽ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ കിട്ടുമല്ലോ, അത് വെച്ച് നമുക്ക് കോടതിയിൽ പലതും തെളിയിക്കാൻ പറ്റും. അപ്പോൾ ഗൗരിയുടെ അമ്മ പറയും, മാളുവിന് അവർക്കൊപ്പം നിൽക്കാനാണ് ഇഷ്ടം, അത് നമുക്ക് തിരിച്ചടിയാവോ? അതൊക്കെ നിങ്ങളുടെ മിടുക്ക് പോലെ ഇരിക്കും. എന്നാൽ എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്തോളാം. തൽക്കാലം അവിടെ അവർ വരുന്നതിനെ കോടതിയുടെ മുമ്പിൽ തെളിയിക്കാനുള്ള തെളിവുണ്ടാക്കാൻ നോക്ക്. അപ്പോൾ ഗോകുൽ പറയും, അത് ഞാൻ ഏറ്റു. എല്ലാ കുറ്റവും ഗംഗയുടെ തലയിൽ കെട്ടിവെക്കണം. ഭർത്താവിന്റെ ആദ്യ ഭാര്യയുടെ കുഞ്ഞിനെ സ്വത്തിനു വേണ്ടി ഇല്ലാതാക്കാൻ ശ്രമിച്ചു, അങ്ങനെ വേണം ഗംഗയ്ക്ക് ശിക്ഷ കിട്ടാൻ. എൻ്റെ അനിയത്തിയെ മറന്ന് ഗംഗയുടെ ഒപ്പം ജീവിതം ആഗ്രഹിച്ച മഹിക്ക് അത് കിട്ടാൻ പാടില്ല. മാളുവിനെ നഷ്ടമാകുന്നതിനൊപ്പം അവന്റെ പുതിയ ഭാര്യയെയും അവൻ സ്വപ്നം കണ്ട ജീവിതവും അവന് നഷ്ടമാകണം. ഇനി അവനൊരു ജീവിതം ഉണ്ടാകരുത്. ഒരുപക്ഷെ ഇവളോടൊപ്പം ജീവിക്കാനായിരിക്കും അവൻ എൻ്റെ ഗൗരിയെ ഇല്ലാതാക്കിയത്.
അപ്പോൾ വക്കീൽ പറയും, നിങ്ങൾ എന്തായാലും സമാധാനമായിട്ടിരിക്കേ, വേണ്ടതെല്ലാം ഞാൻ ചെയ്തോളാം. അതേസമയം മഹി മാളുവിനെ കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അത് കണ്ടുകൊണ്ട് വരുന്ന ഗംഗ ചോദിക്കും, മഹിയേട്ടൻ ഇതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ, ഇങ്ങനെ തുടങ്ങിയ പിന്നെ എന്താ ചെയ്യാ? അപ്പൊ മഹി പറയും, എൻ്റെ മാളു അവിടെ ഒന്നും കഴിക്കാതിരിക്കുകയായിരിക്കും, പിന്നെ ഞാൻ എങ്ങനെ കഴിക്കും? ഗംഗയ്ക്ക് എൻ്റെ അവസ്ഥ അറിയുന്നതല്ലേ. അപ്പൊ ഗംഗ പറയും, ഞാൻ പറഞ്ഞില്ലേ അവൾക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, അവൾ സമയത്തിന് ആഹാരമൊക്കെ കഴിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഇതൊക്കെ മഹിയേട്ടനോട് പറയുന്നത്. അപ്പൊ മഹി ചോദിക്കും, അതെങ്ങനെ ഗംഗയ്ക്കറിയാം? എന്നെ ആശ്വസിപ്പിക്കാൻ ഗംഗ ഓരോന്നും ഉണ്ടാക്കി പറയണ്ട. അപ്പൊ ഗംഗ പറയും, സത്യം പറഞ്ഞതാ മഹിയേട്ടാ, ഞാൻ ഞാൻ ഉണ്ടാക്കി പറയുന്നൊന്നുമല്ല, ഞാൻ മാളുവിനെ പോയി കാണാറുണ്ട്. എവിടെ? ഗൗരിയുടെ വീട്ടിലോ? അതെ, ആദ്യം ഞാൻ ചെന്നപ്പോൾ അവരെന്നെ അകത്ത് കയറ്റാതെ ഇറക്കി വിട്ടു. പിന്നെ ഞാൻ ആരും കാണാതെ അകത്ത് കയറി മാളുവിനെ കാണാൻ തുടങ്ങി. എന്നിട്ട് ഓറഞ്ച് കൊടുത്തതും ബിസ്ക്കറ്റ് കൊടുത്തതെല്ലാം പറയാണ് കേട്ടോ. അപ്പൊ മഹി ചോദിക്കും, ഗംഗ മാളുവിനെ കാണാൻ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തോ? അപ്പൊ ഗംഗ പറയും, എനിക്ക് മാളുവിനെ കാണാതിരിക്കാൻ പറ്റില്ലായിരുന്നു മഹിയേട്ടാ. പിന്നെ എന്നെ കാണാതെ മാളുവും വിഷമിക്കുന്നുണ്ടാവുമെന്നും എനിക്കറിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ രണ്ടും കൽപ്പിച്ച് മാളുവിനെ കാണാൻ പോയത്. അപ്പൊ മഹി പറയും, മാളുവിനെ കൊണ്ടുപോയിട്ടും വലിയ സങ്കടമൊന്നും ഇല്ലാതെ ഗംഗ നടക്കുന്നത് കണ്ടപ്പോഴും എന്നെ ആഹാരം കഴിക്കാൻ നിർബന്ധിക്കുമ്പോഴുമെല്ലാം ഞാൻ ഗംഗയെ വല്ലാതെ തെറ്റിദ്ധരിച്ചു. സോറി ഗംഗയെ. അപ്പോൾ ഗംഗ പറയും, ഇതിനൊക്കെ എന്തിനാ മഹിയേട്ടൻ എന്നോട് സോറി പറയുന്നത്? മഹിയേട്ടൻ വിഷമിക്കുന്നത് കണ്ടാൽ എനിക്ക് സങ്കടമാവില്ലേ? അതുകൊണ്ടാണ് ഞാനിപ്പോൾ എല്ലാം പറഞ്ഞത്. ഇനി മാളുവിനോർത്ത് മഹിയേട്ടൻ വിഷമിക്കരുത്. നമുക്ക് ഇന്ന് രാത്രി തന്നെ മാളുവിനെ പോയിട്ട് കാണാം. മഹിയേട്ടനും എൻ്റെ കൂടെ വന്നോ. ഇപ്പൊ സങ്കടമൊക്കെ മാറിയില്ലേ? ഇനി ഞാൻ മഹിയേട്ടനെ കഴിക്കാൻ ഭക്ഷണം എടുത്തു വെക്കാം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഗൗരി പോയിട്ട് ഗംഗയോട് പറയും, നീ മഹിയേട്ടനോട് സംസാരിക്കുന്നതെല്ലാം ഞാൻ കേട്ടു. ഇന്ന് മാളുവിനെ കാണാൻ പോകുന്നത് സൂക്ഷിച്ചു വേണം. ഒരാൾ ഒറ്റയ്ക്ക് കയറുന്നത് തന്നെ റിസ്ക്കാണ്. അപ്പോൾ രണ്ടുപേർ കയറുന്നത് എത്ര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഗംഗ പറയും, ശരിയാണ്, പക്ഷേ മഹിയേട്ടൻ സങ്കടപ്പെടുന്നത് കണ്ടിട്ടേ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല ചേച്ചി. അപ്പോൾ ഗൗരി പറയും, മഹിയേട്ടനോടുള്ള സ്നേഹം കൊണ്ടാണ് ഗംഗ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് എനിക്കറിയാം. എങ്കിലും സൂക്ഷിക്കണം, അവരുടെ കണ്ണിൽ പെടാതെ നോക്കണം. എന്നെ കൊണ്ടാവുന്ന സഹായമെല്ലാം ഞാനും ചെയ്യാം. അതേസമയം ഗോകുലെ വീട്ടിലെ സി സി ടി വി എല്ലാം ഫിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഗൗരിയുടെ അമ്മ ഗോകുലിനോട് പറയും, ഇനി അവർ വന്ന് മാളുവിനെ കാണണം, എന്നാലേ നമ്മൾ ആഗ്രഹിച്ചതുപോലെ നടക്കൂ. പിന്നെ രാത്രി മഹിയും ഗംഗയും കൂടെ ഗൗരിയുടെ വീട്ടിലേക്ക് വരികയാണ്. അതൊക്കെ ഗോകുലും ഗൗരിയുടെ അമ്മയും കൂടെ ലാപ്ടോപ്പിലിരുന്ന് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ മാളുവിൻ്റെ റൂമിലെത്തിയ മഹിയും ഗംഗയും മാളുവിനെ എടുത്ത് കെട്ടിപ്പിടിക്കുകയും വട്ടം കറക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ മാളു പറയും, അച്ഛൻ വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല, ഗംഗ മാത്രം വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം മഹി പറയും, അച്ഛന് മാളുവിനെ കാണാതെ സങ്കടമായിരുന്നു. അത് കണ്ടപ്പോൾ ഗംഗ പറഞ്ഞു മാളുവിനെ കാണാമെന്ന്, അങ്ങനെയാണ് ഞാൻ കൂടെ വന്നത്. അപ്പം മാളു ഗംഗയോട് thanks ഒക്കെ പറഞ്ഞിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഗംഗയെ മാളുവിനെ കുറച്ചു നേരം കൂടെ കൊഞ്ചിച്ച് മാളുവിനെ ഉറക്കിയിട്ട് പൊതിച്ചൊക്കെ കൊടുത്ത് രണ്ടുപേരും കൂടെ പുറത്ത് പോവാൻ താഴത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ അവരുടെ മുന്നിലേക്ക് വരികയാണ് കേട്ടോ ഗോകുലും ഗൗരിയുടെ അമ്മയും. എന്നിട്ട് ഗോകുലം മഹിയോട് ചോദിക്കും, എന്ത് ധൈര്യത്തിലാണടാ നിങ്ങൾ ഈ വീട്ടിൽ കാലുകുത്തിയത്? അപ്പോൾ മഹി പറയും, നീയൊക്കെ കള്ളത്തെളിവുകൾ ഉണ്ടാക്കി എൻ്റെ മോളെ നിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയാൽ ഞാൻ എൻ്റെ മോളെ കാണില്ല എന്നാണോ നീ കരുതിയത്? അപ്പോൾ ഗൗരിയുടെ അമ്മ പറയും, അങ്ങനെ നിന്റെ ഇഷ്ടങ്ങളും തോന്നിവാസങ്ങളും കാണിക്കാനുള്ള സ്ഥലമല്ല ഇത്. ഇത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുന്ന മഹിയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ പ്രോമോയിൽ കാണിക്കുന്നത് ഗോകുൽ പറയുന്നത് കേട്ട് ദേഷ്യം സഹിക്കുക വയ്യാതെ മഹി ഗോകുലിന്റെ ഷർട്ടിന് കുത്തിപ്പിടിക്കുകയും ഗംഗ മഹിയെ പിടിച്ചു മാറ്റുകയും ചെയ്യുന്നതാണ്. അപ്പോഴേക്കും പോലീസ് അവിടേക്ക് വരുന്നുണ്ട്. അവരോട് മഹി പറയും, ഞാൻ എൻ്റെ മകളെ കാണാൻ വേണ്ടി മാത്രം വന്നതാണ്. അപ്പൊ ഗംഗ പറയും, ഞങ്ങൾ മാളുവിനെ തട്ടിക്കൊണ്ടു പോകാനൊന്നും ശ്രമിച്ചിട്ടില്ല. പിന്നെ കാണിക്കുന്നത് പോലീസ് മഹിയെ വിലങ്ങ് വെക്കുന്നതാണ്. അത് കണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മാളുവിനെ കണ്ടു കാണിച്ചുകൊണ്ടാണ് കേട്ടോ ആ പ്രോമോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.